ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ചെറിയൊരു സോപ്പിൻ്റെ ബിസിനസ്സൊക്കെ തുടങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് തുടക്കത്തിൽ അത് കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആയിട്ടാണ്. വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഒരു റിസ്ക് ഇല്ലാത്ത ഒരു ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ soap making തന്നെയാണ്. അപ്പോൾ ഇതിലൂടെ എങ്ങനെയാണ് നമ്മൾ തുടക്കത്തിൽ ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ സോപ്പുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ കുറച്ച് സോപ്പുകൾ ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ നമ്മളെ റിലേറ്റീവിനൊക്കെ ആ സോപ്പുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ചെയ്തത് നമ്മൾ കുറച്ച് സാമ്പിളായിട്ട് ചെറിയ കുറച്ച് സോപ്പുകൾ ആദ്യം തന്നെ ഉണ്ടാക്കി. അതിനുശേഷം നമ്മളെ റിലേറ്റീവിന് അതേപോലെ നമ്മളെ ഫ്രണ്ട്സിന് ഒക്കെ അത് സാമ്പിളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തന്നെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആദ്യം ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ ഇത് പാക്കും കാര്യങ്ങളൊന്നും ചെയ്യാതെയാണ് നമ്മൾ ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കുകയും അതിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുകയും ചെയ്തു. അങ്ങനെ നമ്മൾ തുടക്കത്തിൽ നമ്മൾ ഫോണിലൊക്കെ സ്റ്റാറ്റസ് വെക്കുകയും ഫോട്ടോസ് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഫോണിലൂടെ കണ്ട് ആൾക്കാർ അത് മേടിച്ച് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ നല്ലൊരു ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഞാൻ സോപ്പുകളൊക്കെ സെയിൽ ചെയ്തിരുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെയായിരുന്നു. സെക്കൻഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ പരിചയത്തിലുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് സോപ്പുകൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയണം. ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് സോപ്പുകളൊക്കെ പാക്ക് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഇതേപോലുള്ള റോളാണ് മേടിച്ചിട്ടുള്ളത്. അത് പാകത്തിന് രണ്ട് സോപ്പാണ് ഞാൻ ഇതിൽ വെച്ചിട്ട് പാക്ക് ചെയ്യാറ്. അതിങ്ങനെ നടുക്കിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. അതിന് ശേഷം നമ്മൾ കോണായിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ രണ്ട് സൈഡും പിടിച്ച് മടക്കി വെച്ചതിന് ശേഷം സോപ്പിനെടുത്തിട്ട് ഇതേപോലെ അതിൻ്റെ മുകൾ ഭാഗം നല്ല ഫിനിഷിങ്ങിൽ വരുന്നത് പോലെ വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് നല്ല അടിപൊളി പാക്കിങ്ങോടെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടില്ലേ, നമ്മുടെ സോപ്പ് നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെയായിട്ട് ഞാൻ ഓരോ സ്റ്റിക്കറും കൂടെ വെച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ സോപ്പുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ സോപ്പുകളൊക്കെ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. നമ്മൾ പാക്ക് ചെയ്യാതെയൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ സോപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്തിട്ട് ഫാൾട്ടുകളൊക്കെ വരും. അപ്പോൾ ഒരു വൃത്തിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സോപ്പ് നല്ല വൃത്തിയായിട്ട് ഇരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റമർക്ക് ഇത് മേടിക്കാൻ വേണ്ടിയിട്ടും നല്ല ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മൾ പാക്കിങ്ങോട് കൂടി കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ഒരുപാട് ക്യാഷൊന്നും ഇതിനു വേണ്ടി ചിലവാക്കേണ്ടതായിട്ട് ആവശ്യമില്ല. നമുക്ക് ഇതേപോലുള്ളൊരു 100 മീറ്ററിൻ്റെ റോളിന് ഹോൾസെയിൽ കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് 100 രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ സ്റ്റിക്കറിനായാലും വലിയ വിലയൊന്നുമില്ല. 15 രൂപക്ക് 8 ഷീറ്റുള്ള ഒരു സ്റ്റിക്കറിൻ്റെ പാക്കിങ്ങാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ നമുക്ക് റേറ്റും കാര്യങ്ങളും അതേപോലെ നമ്മുടെ സോപ്പ് ഏത് മെറ്റീരിയലാണ് എന്നുള്ളതൊക്കെ അതിൽ എഴുതാൻ വേണ്ടിയിട്ടും നമുക്ക് പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ അലോവേരയുടെ സോപ്പ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ക്യാരറ്റിൻ്റെ സോപ്പും റെഡ് വൈൻ്റെ സോപ്പും ഗോട്ട് മിൽക്കും എല്ലാം നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാനിതുപോലെ പാക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു അട്ടപ്പെട്ടിയിൽ വെച്ചിട്ട് സൂക്ഷിക്കാറാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളുണ്ടാക്കുന്ന ഈ സോപ്പുകളൊക്കെ തികച്ചും ഓർഗാനിക്കായിട്ടുള്ള സോപ്പുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അരമണിക്കൂർ മതി നമ്മുടെ സോപ്പ് സെറ്റാകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്കിത് പാക്ക് ചെയ്ത് എടുത്തിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ 75 ഗ്രാമിൻ്റെ ഒരു മോൾഡും പിന്നെ അതേപോലെ തന്നെ ഒരു 50 ഗ്രാമിൻ്റെ മോൾഡാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ 75 ഗ്രാമിൻ്റെ മോൾഡിൽ നമ്മൾ ഒഴിച്ച് വരുമ്പോഴത്തേക്ക് 85 ഗ്രാമോളം ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ 50 ഗ്രാമിൻ്റെ മോൾഡിൽ നമുക്ക് ഒരു ഏകദേശം ഒരു 60-ൻ്റെ മുകളിലേക്ക് നമുക്ക് സോപ്പുകൾ തൂക്കം വരാറുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമറിന് നല്ല ഒരു കാര്യത്തിലാവുന്ന രൂപത്തിലുള്ള റേറ്റിനാണ് നമ്മളിത് കൊടുക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നല്ല സാധനങ്ങളൊക്കെ ഇതിൽ ചേർക്കുന്നത് കൊണ്ട് നമ്മൾ അതിൻ്റേതായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വേണം നമുക്കിത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിന് ചേർക്കുന്ന മെറ്റീരിയൽസിന് നല്ല വില തന്നെയാണ്. മാത്രമല്ല നമുക്ക് ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോൾ അവർക്ക് കൂടുതൽ ഉപകാരമായിക്കോട്ടെ എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ഈ സോപ്പുകളൊക്കെ ഉണ്ടാക്കുന്നത്. ഗ്ലിസറിന്, അതേപോലെ വിറ്റാമിൻ ഇ ഓയിൽ, അതേപോലെ തന്നെ ഒലീവ് എണ്ണയൊക്കെ ഞാൻ ചേർക്കാറുണ്ട്. പിന്നെ നമ്മുടെ സോപ്പുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പുകൾക്ക് വലിയ പത ഉണ്ടാവില്ല, എന്നാൽ അത്യാവശ്യത്തിന് പത ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പത കൂടിയ സോപ്പുകളിൽ കെമിക്കൽ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ബേബി സോപ്പിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, പത കുറവായിരിക്കും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ശരീരത്തിൽ നിന്ന് ഡ്രൈ ആവാതെ എപ്പോഴും ഓയിൽ സ്കിന്നായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ രൂപത്തിലാണ് നമ്മുടെ ഈ ഒരു സോപ്പുകളൊക്കെ ഉപയോഗിച്ച് കുളിച്ച് കഴിഞ്ഞാലും ഫേസ് കഴുകിയാലൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇത് സെയിൽ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കാര്യങ്ങളും ഗുണങ്ങളും എല്ലാം നമ്മൾ ആൾക്കാരോട് പറഞ്ഞതിന് ശേഷം വേണം ഇത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ഇതുവരെ യൂസ് ചെയ്യുമ്പോൾ പത കുറഞ്ഞു അങ്ങനെയുള്ള ചില ആൾക്കാർ സ്മെല്ലും പതയും നോക്കി മാത്രം ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പോൾ സോപ്പിനെ കുറിച്ചിട്ട് അവർക്ക് അറിവുണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് കസ്റ്റമറിനെ കിട്ടും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സോപ്പുകളൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് എന്തായിരുന്നാലും ഈ ഒരു ഫീൽഡിൽ നല്ലൊരു താല്പര്യം ഉണ്ട്, നല്ലൊരു ഇൻട്രസ്റ്റോടെയാണ് ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ സോപ്പ് മാത്രമല്ല, നമ്മൾ ലിക്വിഡുകളൊക്കെ ചെയ്യുന്നുണ്ട്, പെനോയിൽ അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ നമുക്ക് എത്രത്തോളം നമ്മൾ വർക്ക് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ബിസിനസ്സാണ് soap making. അപ്പം ഞാനിവിടെ സോപ്പുകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത് സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ്സോ കാര്യങ്ങളോ ഒന്നും കേട്ടിട്ടല്ല. നമ്മൾ ഒരു തവണ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഈ സോപ്പ് മേക്കിങ്ങൊക്കെ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തവണ ചെയ്ത സമയത്ത് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട്. അതിന് ശേഷമാണ് ഞാൻ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ നല്ല ഒരു ബിസിനസ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ സോപ്പുകളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ താഴെ വന്നിട്ട് കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ ഞാനതിനുള്ള റിപ്ലൈ കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സോപ്പുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ പിന്നെ വരാം. അപ്പോൾ ഇന്ന് സോപ്പ് സെയിൽ ചെയ്യണ കുറിച്ചിട്ടും പാക്ക് ചെയ്യണ കുറിച്ചിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മറക്കാതെ നമുക്കൊരു ലൈക്ക് തരിക. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care, bye bye, thanks for watching.